നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മക്കൾക്ക് വിഷം നൽകി ആത്മഹത്യക്ക് ശ്രമിച്ച മലയാളി യുവതി ബ്രിട്ടനിൽ അറസ്റ്റിൽ. മുപ്പത്തെട്ടുകാരിയായ നഴ്സ് ജിലുമോൾ ജോർജാണ് മക്കൾക്ക് വിഷം നൽകിയ ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചത്. കുട്ടികളുടെ ശരീരത്തിൽ ജിലു വിഷാംശമുള്ള രാസവസ്തു കുത്തിവയ്ക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗുരുതരാവസ്ഥയിലായ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പിന്നീട് കോടതിയിൽ ഹാജരാക്കി. യുവതി ഇപ്പോൾ റിമാൻഡിലാണ്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ ഈ സംഭവം വെള്ളിയാഴ്ച തന്നെ വാർത്തയായിരുന്നെങ്കിലും ഇത് മലയാളി കുടുംബത്തിലേതാണെന്ന സത്യം ഇന്നലെ മാത്രമാണ് പുറത്തുവന്നത്. ജിലുവിന്റെ ഭർത്താവ് നാട്ടിലാണ്. കൊലപാതക ശ്രമത്തിനും ആത്മഹത്യാ ശ്രമത്തിനും യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ബ്രൈറ്റൺ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ കോടതി റിമാൻഡ് ചെയ്തു. മാർച്ച് എട്ടിന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. Sussex police chief inspector Mark ഇവാൻസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവ സ്ഥലത്ത് വരും ദിവസങ്ങളിൽ പോലീസ് സാന്നിധ്യമുണ്ടാകുമെന്നും മറ്റാർക്കും സംഭവവുമായി ബന്ധമില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഈസ്റ്റ് സസെക്സ് താരതമ്യേന ഉയർന്ന വരുമാനക്കാരായ ആളുകൾ താമസിക്കുന്ന അക്ഫീൽഡിൽ മലയാളി കുടുംബങ്ങൾ അധികമില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. വിഷബാധയേറ്റ കുട്ടികൾ സാധാരണ നിലയിലേക്ക് മടങ്ങുകയാണെന്നാണ് ബ്രിട്ടനിലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ക്രൂരതയ്ക്കുള്ള പ്രകോപനം എന്താണെന്നും യുവതി ഇതിനകം പോലീസിനോട് വെളിപ്പെടുത്തിയതായാണ് സൂചന. പതിനാല് മാസം മുൻപ് കേറ്ററിംഗിൽ ഭർത്താവിന്റെ കൈകൊണ്ട് ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ട സംഭവത്തിന് ശേഷം യു കെ മലയാളികളെ തേടിയെത്തിയ അത്യന്തം പ്രയാസകരമായ സംഭവത്തിൽ പോലീസിന്റെയും പാരാമെഡിക്കലിന്റെയും അതിവേഗ നടപടികളാണ് ഒരു ദുരന്തം വഴിമാറ്റി വിട്ടത്. അമ്മയും മക്കളും ഒന്നിച്ച് ജീവനെടുക്കാൻ തക്കവിധമുള്ള ശ്രമം നടക്കുന്നത് യു കെ മലയാളികൾക്കിടയിൽ ആദ്യ സംഭവമാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ കുടുംബം യു കെയിലെത്തിയിട്ട് അധിക വർഷങ്ങളായിട്ടില്ലെന്നാണ് പ്രദേശവാസികളായ മലയാളികൾ നൽകുന്ന വിവരം. അറസ്റ്റിലായ യുവതി പ്രദേശത്തെ ഒരു കെയർ ഹോം ജീവനക്കാരിയാണെന്നും സൂചനയുണ്ട്. ഇവർ പെരുമ്പാവൂരിലാണ് നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതെന്നും വിവരങ്ങൾ ലഭ്യമാണ്. അക്ഫീൽഡിൽ മലയാളി കൂട്ടായ്മ ഇല്ലാത്തതിനാൽ ഹെവാർഡ് ഹീത്തിലാണ് ഇവർ മലയാളി പരിപാടികളിൽ എത്തിക്കൊണ്ടിരുന്നത്. കുട്ടികൾ മിടുക്കരായതിനാൽ ഹെവാർഡ് ഹീത്ത് മലയാളി കൂട്ടായ്മയിൽ നിന്നും യുക്മ കലാമേളയിൽ പങ്കെടുത്ത സമ്മാനവും നേടിയിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്ന ആൺകുട്ടിക്ക് ഒമ്പത് വയസ്സും പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സുമാണ് പ്രായം. സംഭവ സമയത്ത് ഇവർ മൂന്നുപേരും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതിനാൽ സംഭവത്തിൽ മറ്റാർക്കും നേരിട്ട് പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നില്ല. വ്യാഴാഴ്ച രാവിലെ ആറരയോടാണ് അടിയന്തര സന്ദേശം എത്തിയതിനെ തുടർന്ന് ആംബുലൻസ് എത്തി ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. പൊതുവെ സമാധാനപ്രിയരായ ജനങ്ങൾ താമസിക്കുന്ന അക്ഫീൽഡിൽ ഇത്തരമൊരു ദുരന്തം എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസികളായ ബ്രിട്ടീഷുകാർ ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് പോലീസ് അതിവേഗ നീക്കം നടത്തിയാണ് നടപടികൾ നടത്തിയതെന്ന് police chief inspector Mark Evans വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും പോലീസ് സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുമുണ്ട്. അതിരക്ഷാ ദൗത്യം ആവശ്യമാണെന്ന് ബോധ്യമായ പോലീസ് വീടിന്റെ വാതിൽ തകർത്താണ് അകത്തു കയറിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇവർ താമസിച്ചിരുന്ന പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.